അന്തർദേശീയ യോഗാ ദിനാചരണ പരിപാടികളുടെ ഭാഗമായി കഞ്ഞിക്കുഴിയിൽ സമൂഹ യോഗ നടന്നു.
आकाश की गहराइयों में एक नदी से बह रहे हैं आदियोगी। शून्य सन्नाटे टपकते जा रहे हैं, मौन से सब कह रहे हैं आदियोगी। योग के स्पर्श से अब योग में करना है तन मन। सांस शाश्वत, शाश्वत, सनन सनन प्राण गुंजन तनन धनन।
അന്തർദേശീയ യോഗാ ദിനാചരണ പരിപാടികളുടെ ഭാഗമായി കഞ്ഞിക്കുഴിയിൽ സമൂഹ യോഗ നടന്നു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് ജ്യോതിമോൾ, കെ കമലമ്മ, പഞ്ചായത്ത് അംഗങ്ങളായ ഫെയ്സി വി ഏറനാട്, മിനി രജനി രവിപാലൻ, ഡോക്ടർ ചിത്ര, ഡോക്ടർ ദേവി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഡിസ്പെൻസറിക്കൊപ്പം യോഗ ഇൻസ്ട്രക്ടറും ദൈനംദിന പൊതുജനങ്ങൾക്ക് സേവനം നൽകുന്നുണ്ട്. വിവിധ വാർഡുകളിൽ പരിശീലനം പൂർത്തിയാക്കിയവരുടെ യോഗ പരിപാടിയും ചടങ്ങിൽ സംഘടിപ്പിച്ചു.
ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനാണ് യോഗ. ഒരു ആരോഗ്യമുള്ള സമൂഹമാണ് ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത്. അതാണ് സമൂഹത്തിന് വേണ്ടി യോഗ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇത്തരത്തിലൊരു ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, നല്ല പങ്കാളിത്തവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് നിരന്തരം ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമുക്കത് പ്രയോജനം ഉണ്ടാകുന്നത്. കുറച്ച് സമയം നമുക്കിതിനായി മാറ്റിവെക്കുക. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം നമുക്കറിയാം. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ജീവിതശൈലി രോഗങ്ങളാണ് എല്ലാവർക്കും. എന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ അധ്വാനം ഇന്ന് ആർക്കുമില്ല. എല്ലാം മെഷീനാണ് ചെയ്യുന്നത്. നമ്മൾ അധ്വാനിക്കുന്ന ഒരു സമൂഹമാണെന്ന് പറയാനേ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വ്യായാമം കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ യോഗ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.